Hi friends, welcome back to channel. അപ്പോൾ background remove ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ റിസ്ക് എടുത്തിട്ട് ഒരുപാട് ആപ്പുകൾ കയറ്റി നിങ്ങൾ ഫോണിൽ എഡിറ്റ് ചെയ്യാറുണ്ടോ? എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരമുള്ള ഒരു വീഡിയോ തന്നെ ആയിരിക്കും. ഒരു ആപ്പിന്റെയും ആവശ്യമില്ല, നിങ്ങളുടെ ഫോണിലുള്ള നമ്മൾ ഗൂഗിൾ വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഈ ഒരു സിമ്പിൾ ആയിട്ട് ഇത്രയും അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ഏത് രീതിയിലുള്ള ഫോട്ടോസ് വേണമെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മാറ്റി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരുപക്ഷെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കാം, അറിയാത്തവരും ഉണ്ടാവാം. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടു നോക്കാൻ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇതുപോലുള്ള ഒരുപാട് ഫോട്ടോസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. കൂടാതെ ഈ ഫോട്ടോസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം യൂട്യൂബ് തംബ്ലൈനായിട്ടും അങ്ങനെ കട്ടൗട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെയൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു എഡിറ്റ് ചെയ്തിട്ട് ഫോട്ടോ ഇങ്ങനെ background remove ചെയ്യുമ്പോൾ റിമൂവ് ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനും പറ്റും. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടോക്കിയാലോ? അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ വളരെ എളുപ്പത്തിൽ എങ്ങനെ background remove ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ പി ജി റിമൂവ് എന്നടിച്ചാൽ മതി. background remove അങ്ങനെയൊന്നും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പി ജി റിമൂവ് എന്നടിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും റിമൂവ് ബാക്ക്ഗ്രൗണ്ട്. അത് ഓപ്പൺ ചെയ്തതും റിമൂവ് ഇമേജ് ബാക്ക്ഗ്രൗണ്ട് എന്നുണ്ടാവും. അതിൽ നൂറ് ശതമാനം ഫ്രീ എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൽ അപ്ലോഡ് ഇമേജിൽ കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഇമേജാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമേജ് സെലക്ട് ചെയ്യുക. അത് ഓട്ടോമാറ്റിക്കായിട്ട് background remove ആവും കേട്ടോ. ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതുപോലെ കിഡിലനായിട്ട് അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ background remove ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ സേവ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ബട്ടണിൽ കൊടുത്ത് നമുക്ക് തംബ്ലൈന് അതുപോലെ വേറെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അതിൽ ബാക്ക്ഗ്രൗണ്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് അതിൽ തന്നെ നമുക്ക് ഒരുപാടെണ്ണം ഉണ്ട്. അതിൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് ആണോ വേണ്ടത് അത് സെർച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ന്യൂ സെർച്ച് എന്ന് വരുന്നവിടെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിന് തൊട്ടിപ്പുറത്ത് തന്നെ കളർ എന്നുള്ള ഒരു ബട്ടൺ കൂടി ഉണ്ട്. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കളർ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് സെറ്റ് ചെയ്യാം. പ്ലെയിൻ കളേഴ്സ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് സിമ്പിൾ ആയിട്ട് ഏതൊരു ആപ്പിന്റെ സഹായമില്ലാതെ നമ്മുടെ ഗൂഗിളിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെ വെച്ച് തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലർ ആക്കാനും അതുപോലെ തന്നെ എഫക്റ്റ് കൊടുക്കാനും അതിനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. നിങ്ങൾക്ക് അതും സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ് ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ, വളരെ എളുപ്പത്തിൽ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ ഡൗൺലോഡ് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇത് നമ്മുടെ ഗാലറിയിൽ സേവ് ആവുന്നത്. ഇതുണ്ടോ, ടിക്ക് വീണിരിക്കുന്ന ഡൗൺലോഡ് ഇമേജ് കംപ്ലീറ്റ് ആയിരിക്കുന്നു പറഞ്ഞിട്ട്. അടുത്ത നമ്മൾ ഗാലറിയിൽ പോയി കാണിച്ചു തരാം. ഞാൻ രണ്ട് രീതിയിലും സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെയും ബാക്ക്ഗ്രൗണ്ടോടെയും. അപ്പൊ രണ്ട് രീതിയിലും നമ്മുടെ ഗാലറിയിൽ വന്ന് കിടക്കുന്നുണ്ട് ഈ ഇമേജ്. ഇത്രയ്ക്ക് എളുപ്പമായിരുന്നു background remove ചെയ്യാൻ നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഞാനും അതുപോലെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്രയ്ക്ക് എളുപ്പമാണെന്ന് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അതുപോലെ ഞാനും ഇതുപോലെ ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ടും എഡിറ്റ് ചെയ്യാനും തംബ്നെയിൽ ഉണ്ടാക്കാനും എല്ലാം ഉപയോഗിക്കാറുണ്ട്. അതിന് ഒരാപ്പും വേണ്ട, നമ്മുടെ ഗൂഗിൾ തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ടത് യൂസ് ചെയ്യുന്നത്. എനിക്കിത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ വളരെ യൂസ്ഫുൾ ആണ് ഈ ഒരു ഗൂഗിളിൽ ഇങ്ങനെ റിമൂവ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് ഇനിയും ഇനിയും ചെയ്യണം. എഡിറ്റിങ്ങും അതുപോലെ തംബ്നെയിൽ ഉണ്ടാക്കുന്നതും ഒരുപാട് വീഡിയോസ് ഇനി വരാനുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ കൂട്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം പിന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.